ഇന്നത്തെ പരിപാടി വീട്ടിലെ ആക്ടിവയുടെ എൻജിൻ ഓയിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാമെന്ന് കരുതി. കൂട്ടിന് വൈഫും ഉണ്ട് കേട്ടോ. സീറ്റ് പൊക്കിയിട്ട് സീറ്റിനടിയിൽ ആ 3 സ്ക്രൂ അഴിച്ച് ടൂൾസ് എല്ലാം കയ്യിലുണ്ട് കേട്ടോ. അത് കാരണം പ്രശ്നമൊന്നുമില്ല. എൻജിൻ ഓയിലും ഫിൽറ്ററും എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. 3 സ്ക്രൂ അഴിച്ച് മാറ്റിയതിന് ശേഷം ആ സീറ്റ് കവറ് ഒന്ന് കുറച്ച് പൊക്കി വെക്കണം. ഇതാണ് എയർ ഫിൽട്ടർ. ആക്ടിവയ്ക്ക് 2 എയർ ഫിൽറ്ററുണ്ട്. അതിലൊരു എയർ ഫിൽറ്ററാണിത്. ഫിൽറ്റർ ആൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ന്യൂ മോഡൽ ആക്ടിവയ്ക്ക് ഈ ടൈപ്പ് അല്ല കേട്ടോ. നിങ്ങളത് അഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇത് 2012 മോഡൽ ആക്ടിവയാണ്. സ്ക്രൂ ഡ്രൈവർ വെച്ച് ആ നട്ട് ഇങ്ങോട്ട് അഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ വരും. അല്ലാതെ വലിയ പരിപാടിയൊന്നുമില്ല. ഒരു സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ആ എയർ ഫിൽറ്റർ ഒരു കയ്യിൽ വരും. അത് വേണമെങ്കിൽ നമുക്ക് ഒന്ന് കംപ്രസർ വെച്ച് ക്ലീൻ ആക്കിയിട്ട് ഇടാം. ഞാനാണെങ്കിൽ അതങ്ങ് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ആദ്യം ഇത് പുതിയ എയർ ഫിൽറ്ററാണ്. ഇത് കവറിൽ തന്നെ ഉള്ളതാണ്. ആ കവർ അഴിച്ച് മാറ്റിയ ശേഷം സെയിം സാധനം, ഉള്ളി കളർ മാത്രമുള്ള ഒരു വ്യത്യാസം. ഇപ്പോൾ കിട്ടിയതൊരു ഗ്രീൻ കളറാണ്. മറ്റേത് ഒരു യെല്ലോയിഷ് കളറായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറ്റി ഇപ്പോൾ green colour air filter fit ചെയ്യാമെന്ന് വെച്ച്. വലിയ പരിപാടിയൊന്നുമില്ല. ഇതിൽ വലിയ കമ്പസൂത്രമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴയൊക്കെ സമയമാണ്. പിന്നെ എപ്പോൾ കൊണ്ടുവന്നാലും വർക്ക്ഷോപ്പിലൊക്കെ ഭയങ്കര ആളും തിരക്കും. ഇതൊന്നും ആ ഒരു നമ്മുടെ ഹൗസിംഗ് ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഫിറ്റ് ചെയ്യുന്നത്. നിറച്ച് പൊടിയല്ലേ ഇതിനകത്ത് നിറച്ച് പൊടിയായിരുന്നു. അത് കാരണം ഒരു ബ്രഷ് വെച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഫിറ്റ് ചെയ്യുന്നത്. ആ ഹൗസിങ്ങിലോട്ട് ഫിൽറ്റർ വെച്ച ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യുക. ടൂൾസ് എല്ലാം കയ്യിൽ വേണം, ഇല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല കേട്ടോ. എല്ലാം നമുക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കവർ വെച്ച് കഴിഞ്ഞ് ഒന്ന് ടൈറ്റ് ചെയ്യാൻ നോക്കി. എല്ലാത്തിനും ഹെൽപ്പിങ്ങിന് വൈഫും ഉണ്ട് കൂടെ കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോറടിയല്ലേ. ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ച്. ഇത് 2012 മോഡൽ ആക്റ്റീവയാണ്. വലുതായിട്ട് ഓടിച്ചിട്ടില്ല. പക്ഷേ ഇവർ പറയുന്നത് നമ്മൾ ചുമ്മാ ചോദിച്ചപ്പം വർക്ക്ഷോപ്പിലൊക്കെ ചോദിച്ചപ്പോൾ 2500 3000-നുള്ളിൽ എൻജിൻ ഓയിൽ, കിലോമീറ്ററിനുള്ളിൽ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് 2500 ഓടിക്കഴിഞ്ഞാൽ, 2500 ടു 3000 ഓടിക്കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ നല്ല പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് അവർ പറയുന്നു. നമുക്കിതിനെപ്പറ്റി വലിയ പ്രായോഗികമായ അറിവുകളൊന്നുമില്ല, എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ എൻജിൻ ഓയിൽ ട്രെയിൻ ചെയ്യാൻ പോകണം. ഇത് നമ്മുടെ എൻജിൻ ഓയിൽ ലെവൽ നോക്കുന്ന ഡിഫ്റ്റിക്കാണ്. ഓക്കെ, 17 സ്പാനറാണ്. നമ്മുടെ കയ്യിൽ എല്ലാ സ്പാനറും ബോക്സ് സ്പാനറും ഉണ്ട്. ടൂണ സെറ്റ് എന്ന് പറയും. അതുള്ളത് കാരണം വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മറ്റേ സ്പാനർ വെച്ച് അഴിക്കാനാണെങ്കിൽ ചിലപ്പം ആ ട്രെയിൻ പ്ലഗിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ചതയാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഇതിനു വേണ്ടി കുറച്ച് പരിപാടിക്ക് വേണ്ടി ബോക്സ് സ്പാനർ മേടിച്ച് വെച്ചിട്ടുണ്ട്. എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്ത് നല്ല കറുത്ത എൻജിൻ ഓയിൽ. ഞാൻ കണക്കൂട്ടി നോക്കുമ്പം കഴിഞ്ഞ എൻജിൻ ഓയിൽ ചേഞ്ചും ഈ എൻജിൻ ഓയിൽ ചേഞ്ചും തമ്മിലുള്ളൊരു വ്യത്യാസം 2500 2600 കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. അത് ആൾറെഡി ഞാനൊന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാക്സിമം നമ്മൾ എങ്ങനെ നമ്മുടെ വണ്ടി നോക്കുന്നു അതിനനുസരിച്ച് വണ്ടിയും നമ്മളെ നോക്കുമെന്ന് ഒരു പറച്ചിലുണ്ടല്ലോ. വണ്ടി നമ്മൾ സൂക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല. ദേ ഇതാണ് ഞാൻ വാങ്ങിയ എൻജിൻ ഓയിൽ, ഹീറോയുടെയാണ്. 800 ml ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ഈ എൻജിൻ ഓയിലും 800 ml ഉണ്ട്. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ എൻജിൻ ഓയിൽ ട്രെയിനായിട്ട് താഴെ വരും കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് തൂത്ത് വൃത്തിയാക്കി ശേഷം ട്രെയിൻ പ്ലഗ് വീണ്ടും ഫിറ്റ് ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് ഒഴിക്കാൻ. അല്ലാതെ മറന്നിട്ട് ട്രെയിൻ പ്ലഗ് ഇടാതെ അങ്ങ് എൻജിൻ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഫുള്ള് എൻജിൻ ഓയിൽ താഴെ പോകും. ട്രെയിൻ പ്ലഗ് ടൈറ്റ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത ശേഷം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം കുറച്ച് നേരം ഓടിച്ച് കഴിയുമ്പോൾ ആ ലൈറ്റായിട്ട് എൻജിൻ ഓയിൽ ലീക്കാകും. ചോർപ്പ് വെച്ചാണ് ഒഴിക്കുന്നത്. ഇതിന് മുമ്പേ ഇതിൻ്റെ കൂടെ തന്നെ ഒരുമാതിരി നിപ്പിൾ മാതിരിയുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മേടിച്ചതിനകത്ത് അങ്ങനെയില്ല. അടപ്പ് ഊരി കഴിയാൻ നേരത്ത് ആ നിപ്പിൾ പോലുള്ള ഒരു സാധനം ഇല്ലാതെ തന്നെ ഒഴിക്കാൻ ഇച്ചിരി പാടായിരുന്നു. അതിന് കുറച്ച് എൻജിൻ ഓയിൽ താഴെയൊക്കെ പോയി. പിന്നെ എന്ത് ചെയ്ത്, ഇപ്പം ഞാൻ സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചാണ് ഒഴിച്ചിട്ടിരുന്നത്. അതിന് പകരം എന്ത് ചെയ്ത്, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ സൈഡ് സ്റ്റാൻഡിലോട്ട് മാറ്റിയായിരുന്നു കേട്ടോ. സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ച് ഒഴിക്കാതെ ചോർപ്പിലൂടെ കുറച്ച് ഓയിൽ താഴെ വീണ്. അപ്പോൾ നമുക്കൊരു പേടിയാണ്, ആകെ ഉള്ളത് 800 ml ഉള്ളൂ. അതിനകത്ത് പകുതി താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഒഴിക്കാൻ എൻജിൻ ഓയിലില്ല. അപ്പോൾ വീണ്ടും കുറച്ച് ബുദ്ധി, നമ്മൾ പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സെൻട്രൽ സ്റ്റാൻഡിൽ മാറ്റി സൈഡ് സ്റ്റാൻഡിലാക്കി. സൈഡ് സ്റ്റാൻഡിലാക്കിയതിന് ശേഷം ചോർപ്പ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ആംഗിൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇപ്പം പെർഫെക്റ്റായിട്ട് ഒഴിക്കാം. 800 ml അല്ലേ ഉള്ളൂ, പേടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ആർക്കാണെങ്കിലും ചെയ്യാവുന്നൊരു പരിപാടിയുള്ളൂ. ഇതിപ്പം നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ എങ്ങനെ അവർ ഒരു 250 രൂപ 300 രൂപ വാങ്ങുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ വീട്ടിൽ ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. ഈ മഴക്കാലമൊക്കെ ആയത് കാരണം നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ട് വരാനൊരു മടി. വണ്ടിയില്ലാതെ, വണ്ടി ഇപ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് വണ്ടിയില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അവിടെ കൊണ്ട് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവർ പറയും ഇന്ന് വാ നാളെ വാ. അത് കാരണം വീട്ടിൽ തന്നെ അവിടെ ഇവിടുന്ന് കിട്ടിയ ചെറിയ അറിവുകൾ വെച്ചുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പം ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, 2500 ടു 3000 കിലോമീറ്ററിനുള്ളിൽ നമ്മുടെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണം. പിന്നെ എയർ ഫിൽട്ടർ, രണ്ട് ഫിൽറ്ററുണ്ട്, ഒരു പ്രൈമറി ഫിൽറ്റർ, ഒരു സെക്കൻഡറി ഫിൽറ്റർ. അപ്പം ആ ഒരു filter, primary filter, secondary filter നോക്കി അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കൂടുതൽ എഫക്റ്റീവായി നിൽക്കുമെന്ന് അവർ പറയുന്നുണ്ട്, വർക്ക്ഷോപ്പുകാർ പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഹോണ്ട കമ്പനിക്കാരും അത് തന്നെ പറയുന്നത്. എല്ലാം ഒഴിച്ചതിന് ശേഷം വേണമെങ്കിലൊന്ന് ലിഫ്റ്റിക്ക് വെച്ച് ലെവൽ ചെക്ക് ചെയ്ത് നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചത് കറക്റ്റാണോ ഇല്ലയെന്നറിയാൻ. എല്ലാം ഒഴിച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത്, നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ എൻജിൻ ഓയിൽ ലീക്ക് ആകുന്നുണ്ടോ ഇല്ലയെന്നറിയാൻ പറ്റും. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ അതിൽ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് എൻജിൻ ഓയിൽ പറ്റിയിരിക്കും. എല്ലാം ഒഴിച്ച് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമ്മുടെ ആ സ്ക്രൂ, ആദ്യമേ അഴിച്ച ആ സ്ക്രൂ ഓരോന്നായിട്ട് ടൈറ്റ് ചെയ്യും. ചെറിയ മഴ ചാറുന്നത് കാരണം ഇച്ചിരി പ്രയാസമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്ത് വെളിയിൽ വെക്കും, അപ്പം ചെറുതായിട്ട് മഴ ചാറും. എൻജിൻ ഓയിലിൽ ഒരു തുള്ളി പോലും വെള്ളം വീഴാൻ പാടില്ല. എൻജിൻ ഓയിലിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും കൊള്ളത്തുമില്ല, നമ്മുടെ എൻജിനെ അത് സാരമായി ബാധിക്കും. എൻജിൻ സീസാകാൻ, എന്ന് വെച്ചാൽ എൻജിൻ കത്താനുള്ള ചാൻസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അത് കാരണം ചെറിയ മഴ ചാറാത്ത വീണ്ടും കാർ ഷെഡിലോട്ട് കയറ്റും. ഇത് എൻ്റെ ബ്രേക്കിന് ചെറിയ ഒരു തുരുമ്പുണ്ടായിരുന്നു, അതിന് വേണ്ടി കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്.